എന്തായാലും കൊള്ളാം ഞാൻ തന്നെ ചെയ്യണം വാശി പിടിച്ച് എന്നെ വെച്ച് തന്നെ ആഡ് ചെയ്തു നിങ്ങടെ ബൈക്കിലും ഡ്രോപ്പ് ചെയ്തു സന്തോഷായില്ലേ എന്താ ഇങ്ങനെ എനിക്കുള്ള സന്തോഷത്തിൽ ഞാൻ ഞാൻ നിന്നെ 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 എന്നാ ആവുന്നു പെട്ടെ ചോദിച്ചുള്ള സന്തോഷത്തില് ഡയലോഗ് നിങ്ങൾ പറഞ്ഞില്ലേ സൂപ്പർ ആയിരുന്നു എന്താ പറയണ്ടെന്നറിയത്തില്ല എന്താ മോഡുലേഷൻ എന്താണ് പെർഫോമൻസ് അയ്യോ അതിങ്ങനെ എന്റെ കണ്ണിന്റെ അകത്ത് അങ്ങ് ശരി എന്നാ ഞാൻ പോയേക്കോ ശല്യം ചെയ്യുന്നില്ല താങ്ക്സ് രാജാ കേക്ക് ഞാനിപ്പോ ചെയ്യാം മംഗളം ചിറ്റ് ഫൺസ് നിങ്ങൾ നിക്ഷേപിക്കുന്ന ഓരോ രൂപയ്ക്കും സന്തോഷം വന്ന കണ്ണു കാണാൻ പറ്റില്ലെന്ന് പറയും എനിക്ക് കൈയും കാലും ചെയ്യാൻ പറ്റുന്നില്ല അത്ര നന്നായിരുന്നു അതുകൊണ്ടാ പറഞ്ഞു എന്ത് കാര്യം പറയണം അയ്യോ തീർച്ചയായും ഞാൻ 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 ഗ്യാരണ്ടി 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 ഐ ഐ ലവ് യു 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 പ്രിയ എനിക്ക് അങ്ങനെ ഒന്നും തോന്നില്ലല്ലോ എപ്പോ തോന്നും വേണെങ്കിലും തോന്നാം പിന്നെ തോന്നാം വേണെങ്കി രാത്രി പന്ത്രണ്ട് മണിക്ക് തോന്നാം എന്തേ എപ്പൊ തോന്നിയാലും ഒരേ ഒരു മിസ് കോൾ അടിക്കോ അപ്പൊ ആണോ തോന്നിയ മൂന്നാമതൊരാളെ പോലെ എന്തിനാ ഇവിടെ അകത്തേക്ക് വ എന്താ ഇതൊക്കെ എനിക്ക് പ്രേമം മുപ്പത് വർഷം പോയടി മീനാക്ഷി പാഴാ നീ അച്ഛ അച്ഛനെപ്പോളാ ഇതെല്ലാം തുടങ്ങി എന്താ അച്ഛാ ഇതൊക്കെ ചെറിയ പിള്ളേരെ പോലെ കൂൾ ഡ്രിങ്ക്സ് ബോട്ടിലെല്ലാം മിക്സ് ചെയ്തിട്ട് എന്താടാ ചെറിയ പിള്ളേരെ പോലെ അല്ലടാ വലിയ ആടാ നല്ല തഴക്കമുള്ള ആള് എടേ മീനാക്ഷി നിനക്കറിയാലോ എല്ലാരും എന്നെ വിളിക്കും പണ്ടായിരുന്നു നിങ്ങളെ അങ്ങനെ വിളിക്കുന്നില്ലല്ലോ അന്നു എപ്പോഴും ഞാൻ തന്നെ അനിയം എന്താടാ അനിയം കുഞ്ഞിന്ന് പറയുന്നത് ഇങ്ങനെ വെക്കുന്നു ഒന്നും മനസ്സിലാവുന്നതൊന്നുമില്ല ഉറങ്ങി എണീറ്റ് എല്ലാം മീനാക്ഷി ശരിയാക്കോളൂ നിന്റെ കൈ എന്റെ സത്യമായിട്ടും <laughs>

അടുത്ത മീനമാസത്തിൽ ഇവളുടെ കഴ്ത്തി താല് കെട്ടി കുതിരപ്പുറത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ അച്ഛ അച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നേരത്തെ തന്നെ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞേ ഞാൻ ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നു അവളെ കല്യാണം കഴിക്കാൻ പോകുന്നത് അച്ഛൻ വെറുതെ രണ്ടാമത് കല്യാണം ഒന്നും കഴിക്കണ്ട അയ്യോ എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല സത്യം പറയിപ്പിക്കാൻ വേണ്ടി ഞാൻ എനിക്ക് മനുഷ്യൻ ചെയ്യില്ലെന്ന് എനിക്ക് മനസ്സിലായി നിങ്ങൾ സത്യം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ സത്യമായിട്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ നൂറ് ശതമാനം ഓക്കെ ആയിട്ട് പറയാമെന്ന കരുതിയേ തൊണ്ണൂറ് ശതമാനം കൺഫേം ആയി പെണ്ണും എന്നെ പ്രേമിക്കുന്നുണ്ട് പിന്നെ അവളുടെ വാഗ കൊണ്ട് അവൾ അയൽവെന്ന് പറഞ്ഞത് എന്ത് പറ്റി പറഞ്ഞൂടായിരുന്നു അവൾക്ക് അതിനുവേണ്ടി ഞാൻ വെയിറ്റിംഗ് എപ്പോ വേണമെങ്കിലും ഫോൺ വരാം സംസാരിക്കാം ഫോൺ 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 എന്താ പ്രിയ സ്പീക്കിംഗ് പ്രിയത് വീട്ടിലുണ്ടല്ലോ പ്രിയ ഉള്ളൂ എന്റെ അടുത്ത് ആരുമില്ല പറഞ്ഞു ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു ഒന്ന് വേഗം വരാൻ പറ്റോ രാജൻ ലവ് ഫീ ഇല്ല എന്താണെങ്കിലും അന്ന് സംസാരിക്കാം ഓക്കെ ഞാനിപ്പോ അയ്യോ സോറി മാഡം കൊതുക് തിരി ലഡു ബിസ്കറ്റ് എന്താ പ്രിയേ എല്ലാരും മെഴുകുതിരി മെഴുകുതിരിക്ക് എത്തിച്ചോച്ചാ പ്രേമം പറയുന്നേ നീ എന്താ കൊതുക്തിരി വെച്ച് പറയുന്നേ അതും പറഞ്ഞിട്ട് മഹാഭാരതത്തിലെ കുന്തി ദേവിയെ പോലെ തലേ ഒരു തുണി ഞാൻ ഒരു കാര്യം പറയാം ഈ പുതിയ നിന്നെ നിന്നെവിടേക്കും എത്തിക്കും എന്താ ഇതൊക്കെ എന്തോ വിക്കറ്റ് കീപ്പർ ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പിടിച്ചു മിസ്സായിരുന്നെങ്കി ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല ഓക്കെ എന്താ മോളെ എന്നോട് ദേഷ്യമാണോ എന്ത് കൊല്ലാനുള്ള കൊല്ലെന്ന

ഇങ്ങനെ ഒരു കൂട്ടത്തെ എന്തോ പോലെ നിങ്ങൾ എല്ലാവരും എന്റെ മോള് പരസ്യത്തിൽ അഭിനയിച്ചത് കണ്ട് അവളെ അഭിനന്ദിക്കാൻ വന്നതിൽ വളരെ സന്തോഷം ഉണ്ട് എനിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഓട്ടോഗ്രാഫ് തന്നെ ഒറ്റക്ക് ഫോട്ടോ എടുക്കുന്നതിൽ അവൾക്കും വളരെ ആഗ്രഹം എന്നാ സമയം ശരിയില്ലാത്തത് കൊണ്ട് ഇന്നത്തെ ദിവസം വേണ്ട ഇനി വേറൊരു ദിവസം മണ്ഡപത്തിൽ എല്ലാവർക്കും അയാൾ കൈ ചൂണ്ടി സംസാരിക്കുന്നു എന്റെ മോളെ അപമാനിക്കുന്നു താൻ എന്തോ നോക്കി ജനങ്ങളുടെ പൈസയൊക്കെ മംഗളം ചിട്ടുകാർ ഇന്നലെ രാത്രി തന്നെ എടുത്തോണ്ട് പോയി ബഹളം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും സാർ നിങ്ങളുടെ ചിട്ടി കാരണമാിട്ടിചേർന്നെന്ന് പറഞ്ഞ കാശിട്ടവരൊക്കെ വന്നിരിക്കുന്ന ഉത്തരം പറയണം സാർ പറയണം സാർ ഹലോ മൈക്ക് ചെക്ക് വൺ ടു ത്രീ പറയണം സാറേ മംഗളം ചിട്ടി ഫണ്ടിൽ കാശ് ഇട്ടവർക്കും ഞങ്ങൾക്കും യാതൊരു ബന്ധവും ഇല്ല എന്നൊന്നും പറയണ്ട മംഗള ചിത്രത്തിൽ തന്റെ മോള് പറഞ്ഞോണ്ടാ ഞങ്ങള് പണം ഇട്ടത് വിശ്വസിച്ചല്ലേ കാശ് ഇപ്പൊ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ഞാൻ താഴേക്ക് വന്നാലുണ്ടല്ലോ നിന്റെ മൊത്തം പത്തു ലക്ഷം രൂപ കിട്ടാനുണ്ട് രാജഗോപാൽ മകൻ രാമഗോപാൽ തിരിച്ചു തരാനുള്ള എത്ര അച്ഛനെ നോക്കി ഇങ്ങനെ ഒരു ചോദ്യം ഞാൻ വിചാരിച്ചേ രാജഗോമലിനെ കൊച്ചുപോടാ നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ ഇതുവരെ കണക്ക് പത്ത് ലക്ഷം രൂപ ഞങ്ങളുടെ കുടുംബത്തിന്റെ എല്ലാരും ക്ഷമിക്കണം ഞാനിപ്പോ ചിത്രാദേവി പ്രിയല്ല വെറും പ്രിയ അതുകൊണ്ട് ചിത്ര മിനിറ്റിനുള്ളിൽ എല്ലാം ഒരു ഇവിടെ അവളെ അകത്തേക്ക് എല്ലാം നമ്മുടെ തലക്കല്ലേ നമ്മുടെ രാജഗോപാലിന്റെ പേരക്കുട്ടിയല്ലേ അവരൊക്കെ പറഞ്ഞു മനസ്സിലാക്കിയത് കണ്ടില്ലേ പത്ത് ലക്ഷം നിനക്ക് ഒന്നുമില്ല

ഞാൻ നേരത്തെ പറഞ്ഞ മംഗളം ഫൈനാൻസിന്റെ കാര്യം പുറത്താറോണ്ട് പറയരുത് കേട്ടോ ഭയങ്കര രഹസ്യാറേ സംഭ അറിഞ്ഞോ സംഭ അറിഞ്ഞായിരുന്നു നമ്മുടെ മൂർത്തി ചേട്ടനല്ലേ അതായത് മംഗള ഫൈനാൻസിന്റെ ഓണർ രായ്ക്ക് രാമാനം മുഴുവൻ പണം വാരിക്കെട്ടി നാട് വിട്ട് ഓടിച്ചോടിപ്പോയി എന്തൊരു വേഗം ഒരു കാര്യം ഓർമ്മയില്ലേ അവരൊരു സോപ്പ് കൂട്ടി കാണിച്ച് ഓട്ട മത്സരത്തിൽ ഓടി ജയിച്ചാന്ന് പറഞ്ഞില്ലേ ഇപ്പൊ ഓർമ്മ വന്നോ പഴയ ജയഭാരത സോപ്പ് കൂട്ടി പത്ത് രൂപയുടെ സോപ്പ് കൂട്ടിക്ക് വേണ്ടി അത്രയും വേഗം കഷ്ടപ്പെട്ട് ഓടിയെങ്കിൽ പത്ത് ലക്ഷം രൂപ കിട്ടുമ്പോ ഓടാതിരിക്കാൻ പറ്റുവോ അതുകൊണ്ടാ ഓടിയത് ആ സമയത്ത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിരുന്നു എവിടുത്തെ എം ഡി ആണോ നിങ്ങൾ നടന്നൊക്കെ നടന്നു ഒരു കാര്യം ചെയ്യാം ഈ അർദ്ധരാത്രിക്ക് തന്നെ കാസർകോട്ടേക്ക് പോകാം അവിടെ എന്റെ അമ്മാവന്റെ മോൻ പറഞ്ഞ ഒരാളുണ്ട് ചെത്തുകൾ എടുക്കുന്നത് അവന്റെ പണി നമ്മൾ കുടിക്കുന്നു കുളിക്കുന്നു ഉറങ്ങുന്നു കുക്കു ഊ കുക്കു ബാലു അടിപൊളിയായിട്ട് ചെയ്തു തരും ചേട്ടൻ അടിപൊളിയായിട്ട് ചെയ്തു തരും അടിപൊളിയായിട്ട് ചെയ്തു തരും എന്ന് പറഞ്ഞില്ലേടാ എല്ലാം ചേർത്ത് നന്നായിട്ട് ചെയ്തിട്ടാ പോയത് ഇതില് പുതിയൊരുത്തം ബാലു അവന്റെ ഈ നിമിഷം തന്നെ ഞാൻ ജോലി പുറത്താക്കോ ഇനി ചാനലിന്റെ അടുത്തു എനിക്ക് ഒരുപാട് സന്തോഷം അതല്ലടാ കല്യാണം തന്നെ വേണ്ടെന്ന് പറഞ്ഞോ നീ നീ ഒരു പെണ്ണിനെ പ്രേമിച്ച് അവള് നിന്നെ വേണ്ടെന്ന് പറഞ്ഞ ഇങ്ങനെ കറിഞ്ഞോട്ട് നിൽക്കുന്നത് കാണുമ്പോ എനിക്ക് സന്തോഷം മോനെ സ്വന്തം മകന് ലവ് ഫെയിലിയർ ആണെന്ന് കേട്ട് സന്തോഷിക്കുന്ന ആദ്യത്തെ അച്ഛനും നിങ്ങൾ മാത്രം മോനെ നിന്റെ പ്രേമം പൊട്ടിയത് കൊണ്ടല്ല ഞങ്ങൾ സന്തോഷിച്ചത് എന്റെ മകനും ഒരു പെണ്ണിനെ പ്രേമിച്ചല്ലോ എന്ന് ഓർത്ത് ഒരു കാര്യം ഞാൻ പറയാം ആ പെണ്ണ് ഏതാണെങ്കിലും എത്ര വലിയ കൊമ്പത്തെ ആണെങ്കിലും ഞാൻ പോയി സംസാരിച്ച് നിങ്ങളുടെ കല്യാണം ഉറപ്പിക്കും ഉറപ്പാ ഒന്നും അറിയാതെ സംസാരിക്കാതെ എനിക്കും ആ ചെറിയ പ്രശ്നമായി ഇതൊന്നും ശരിയാവില്ല ഞാൻ പറയുന്നൊന്നും കേൾക്കാതെ എന്റെ മുഖത്ത് നോക്കി തർക്കുത്തരം തർക്കുത്രമയുന്നു നിങ്ങൾ രണ്ടുപേരും തമ്മിൽ എത്ര വലിയ പ്രശ്നമാണെങ്കിലും ഞാൻ പോയി സംസാരിച്ചാൽ തീർക്കും സത്യമായിട്ടും നാളെ നേരം നമ്മൾ കുടുംബക്ഷേത്രത്തിൽ അവിടെ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുന്നു എടാ പേര് ഉഗ്രനാണടാ തന്നെ അമ്മേ മാവേലി അയ്യോ മാവേലിയോ വളരെ അടുത്തുതന്നെയാ പക്ഷെ ഞാൻ ഇതുവരെ പോയിട്ട് പോലും ഇല്ല നിന്റെ കല്യാണത്തിന് ശേഷം അങ്ങോട്ട് വരണം ആരാ അമ്പലപ്പുഴയിൽ അവര് കുറച്ച് വലിയ ആളുകളാച്ചാ ആച്ച ബസ്റ്റാൻഡിന്റെ അടുത്ത് സ്വന്തമായിട്ട് തിയേറ്റർ കല്യാണ മണ്ഡപം അതല്ലാതെ കൊറേ ബിസിനസ്സും സ്വത്തുക്കളും ഒക്കെ ഉണ്ട് വീട്ടില് ഒരേ ഒരു പെണ്ണും അച്ഛാ കല്യാണ മണ്ഡപത്തിനും അതേ പേര് തന്നെയാ ആദ്യം അവരുടെ മുത്തശ്ശന്റെ പേരായിരുന്നു ഇവള് ജനിച്ചു കഴിഞ്ഞപ്പം എല്ലാം അവളുടെ പേരിലേക്ക് മാറ്റിയതാ നല്ല രാശിയുള്ള പെണ്ണാച്ചാ രാമഗോപാൽ അയാളെ അച്ഛൻ അറിയോ അറിയോന്റെ മുത്ത മുത്തശ്ശന്റെ പേര് രാജഗോപാൽ എന്നാ ബർമ്മ രാജഗോപാൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാന്നാ പറഞ്ഞു I said, I said, d I s a 아저, I s a i 이 아저, 아저, രാജാ ആശുപത്രി ഒന്നും പോനൊന്നും എന്താ പറ്റിയ ഈ ബന്ധം നമുക്ക് വേണ്ട ഈ കല്യാണം നടക്കില്ല അച്ഛാ എന്താ പറ്റിയത് എന്താ ഇങ്ങനെ പറയുന്നേ പെണ്ണു വേണ്ട ഈ കല്യാണം ഒരിക്കലും നടക്കില്ല ഞാൻ പറഞ്ഞത് കേട്ടാ മതി അച്ഛാ അച്ഛൻ പറഞ്ഞ ആരായാലും എന്താണെങ്കിലും ഞാൻ കൈകാര്യം ചെയ്തോളാം എന്താ പറയുന്നത് ആക്സിഡന്റ് ആയെന്ന് വെച്ച് ഇങ്ങനെ ശകരൊന്നും നോക്കരുത് നോക്ക വേറെ പെണ്ണാണെങ്കിലും നമുക്ക് നടത്താം എന്നാ രാജഗോപാലിന്റെ പേരക്കുട്ടി നമ്മുടെ വീട്ടിലേക്ക് മരുമകളായി വരാൻ പാടില്ല വരില്ല വരാൻ ഞാൻ സമ്മതിക്കില്ല സമ്പാദിക്കില്ല എന്നോടൊന്നും ചോദിക്കരുത് പാടി അതെ നിക്കുന്നേ ഒന്ന് നിക്കി പറയുന്ന കേക്ക് അവിടെ നിന്റെ കുഞ്ഞിനെ നടു റോടി നിർത്തിട്ട് വരുന്ന ന്യായീ വേണം പറയുന്നേ എന്റെ കാര്യം എന്നോട് പറയാ